അപ്പോൾ ദാ ഒരു പരള കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ ആടത് എടാ കിട്ടിടാ, എൻ്റെ മോനെ പൊളി സാധനം, അടിപൊളി. ഹലോ ചങ്ങൈമാരെ, എം ടി ഫിഷിംഗ് റോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുൻ തട്ടൂരാണ്. നമ്മളിന്നൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് എടത്തിൽ താഴത്ത് പറഞ്ഞ ഒരു അടിപൊളി സ്പോട്ടിലാണുള്ളത്. നമ്മൾ കൂടെ ഒന്ന് ഫിഷിങ്ങിനായിട്ട് വന്നിട്ടുള്ളത് കിച്ചും ഗോകുലുമാണ്. അപ്പോൾ ഇനി ജേട്ടനും കൂടി വരാണ്ട്, മൂപ്പരിപ്പോൾ വരുള്ളൂ. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിലേക്ക് പോവാം. നമ്മൾ വന്നിട്ടുള്ളത് കഴിഞ്ഞ അതേ സ്പോട്ടിൽ തന്നെയാണ്, എടത്തിൽ താഴത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്നാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് അടിപൊളി മുഴുമണിഞ്ഞിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതേ സ്പോട്ടിൽ തന്നെയാണ്. ഇനി നമ്മൾ കൈച്ചൂണ്ടയായിട്ടാണ് വന്നിട്ടുള്ളത്. ചൂണ്ടയിട്ട് മീനെ പിടിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് രണ്ട് കൈച്ചൂണ്ടയാണ്. ഇത് വെച്ചാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. നല്ല നല്ല ഉറപ്പുള്ള കുളത്തന്നെ യൂസ് ചെയ്യണം, നല്ല ഉറപ്പുള്ള കയറ് യൂസ് ചെയ്യുക, എന്നാലേ നമുക്ക് മീൻ കിട്ടുള്ളൂ. മറ്റേ പൊട്ടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വലിയ കണ്ണി തന്നെ യൂസ് ചെയ്യുക. ഇത് കല്ലിനുള്ളിൽ കുടുങ്ങി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിനി പരൽമീനെ പിടിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതാ കോരുവാല എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ ഊറ്റി പിടിക്കാനാണ് പോകുന്നത്. നമുക്കിവിടെ കിട്ടുമോ നോക്കാം. ഇവിടെ തോട്ടിൽ കുറേ പരൽമീനെ കാണുന്നുണ്ട്. നമുക്ക് ഇത് ഇവിടെ സൈഡിൽ വെച്ചിട്ട് തെളിച്ചിങ്ങനെ പിടിക്കാം. അവിടെ ഇറക്കി വെച്ചോ. ആ കോരുവല സൈഡിൽ ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചോ. ആ അവിടെ വെച്ചോ. അവിടെ അങ്ങനെ വെച്ചാൽ അത് എന്നിട്ട് ഒരാൾ ഇറങ്ങി ഇങ്ങനെ തെളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് അവിടെ ഇറങ്ങി അങ്ങോട്ട് മീനെ തെളിക്കാം. ഇവിടെയാണ്, ഈ സൈഡിലാണ് കുറേ മീനുകളൊക്കെ ഉള്ളത്. ഒന്നും കയറിയില്ലല്ലോ.
ഇതെന്താ ഒന്നും കേറാത്തെ? ഒന്നും കേറിയില്ല ഗൈസ്.
അപ്പോൾ ചെങ്ങന്മാരെ, നമുക്കിതിലൊന്നും കിട്ടിയില്ല. നേരത്തെ കിട്ടിയൊരു പരൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്കിനി താഴോട്ടും കൂടി പോയി നോക്കാം. ഇവിടുന്ന് താഴോട്ട് കുറേ മീനുണ്ട്, കുറേ പരലുണ്ട്. നമുക്കിനി ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം. അവിടുത്തെ കുറേ പരലുണ്ട്. മേലോട്ട് പോകണം. നമുക്കത് അവിടെ മുകളിൽ ഇറങ്ങി ഇങ്ങോട്ട് തെളിക്കാം. വല താടച്ചോ, ആടെ വല വെച്ചായി. അപ്പോൾ നമുക്കിനി ഇവിടെ ഇറങ്ങി താഴോട്ട് തെളിക്കാം. മേലോട്ട് പോയിക്കോളാണല്ലോ. ഇവിടെ ഇറങ്ങാൻ കുറച്ച് പാടാണ്, കൈതമുള്ളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ പോകണം. അത് സെറ്റാക്കി പിടിച്ചേ, ഞാൻ ഇവിടെ ഇറങ്ങാം കേട്ടോ.
അപ്പോൾ ദാ ഒരു പരളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വെച്ച് ഈ കിട്ടിയ പരളിനെ വെച്ച് നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലേക്ക് ഇടാം. അപ്പം നമ്മളിനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കല്ലിനുള്ളിലൊക്കെ ആയിട്ട് കുറേ മാളങ്ങളുണ്ട്. ആ മാളത്തിൽ ആരിൽ മണിഞ്ഞിൽ പോലത്തെ മീനുകളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ മാളത്തിൽ ചൂണ്ടലിട്ട് നോക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് നമ്മളെ കഴിഞ്ഞ അതേ സ്പോട്ടിലാണ്. അവിടെ വലിയൊരു മാളുണ്ട്. അതിന് ആ മാളം ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മളിന്ന് വന്നത്. അവിടെ ഉണ്ടാകുന്ന ഉറപ്പാണ്. അത്രയും ഹെവി ആയിട്ടുള്ളൊരു മാളാണ്. ഇതാണ് ആ സ്പോട്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ടൊരു മാളുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് എല്ലാം അറിയുണ്ടാവും, അവർ കണ്ടിട്ടുണ്ടാവും മീനെ പിടിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ഇട്ട് നോക്കാൻ പോകുന്നത്. മേലോട്ടൊക്കെ എല്ലായിടത്തിലും ഇട്ട് നോക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഇവിടെ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മളിത് ആ കോർത്തെടുക്കാൻ പോവാണ്. നന്നായിട്ടിങ്ങനെ കോർത്തെടുക്കുക.
കൊലോട്ട കൊലോട്ടുണ്ട്. ഒരു കൊല്ലത്താണ്.
കേട്ടോ, അല്ലേ? ഇതാണ് നമ്മൾ മാളത്തിനുള്ളിലേക്ക് ഇടാൻ പോകുന്നത്. ഇത് മെല്ലെ നമുക്ക് മാളത്തിനുള്ളിലേക്ക് കയറ്റി കൊടുക്കാം.
ഓല അറുപതിന് കിട്ടും. അതുണ്ട്.
ആ പറ്റത്തില്ല, അപ്പം വന്നിട്ടേ ഉള്ളൂ. മാളത്തിലൊക്കെ ഇട്ട് നോക്കട്ടെ. കട്ട് ചെയ്തോ. അപ്പോൾ ചെങ്ങന്മാരെ, ചേട്ടൻ വന്നിട്ടുണ്ട്. മൂപ്പരിത് അപ്പുറം കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ്, ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കാണ് മാളം. കണ്ടോ, പെരുത്തൊരു മാളാണ്. വടിയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം മീൻ പിടിച്ച അതേ മാളം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റി കൊടുക്കാം. ചില മാളത്തിൽ ഞണ്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, അതും ശ്രദ്ധിക്കണം. ഞണ്ട് കുടുങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പിടിച്ച് പറിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ചൂണ്ടൽ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞണ്ടിനെ ശ്രദ്ധിക്കുക.
മോളെ തന്നെയല്ലേ? ഉള്ളോട്ടല്ലേ?
ഓ, ഇവിടെ പെരുത്ത രണ്ട് മാളുണ്ട് കേട്ടോ. അപ്പോൾ ഏതിലുണ്ടാകുമെന്ന് അറിയില്ല. ഇനി നമുക്ക് നമ്മുടെ ചൂണ്ട ഈ കൈങ്ങിന് ചൊറച്ചിടാം, വലിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി ചൊറച്ചിടാം. ഇത് നമുക്കിനി കുറച്ച് നേരം ഇങ്ങനെ വെച്ച് നോക്കാം, എന്തെങ്കിലും കൊത്തുമോ നോക്കാം. ഇതിൽ സാധനം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കൊത്തുന്നതാണ്. എന്നാലും നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ എന്തായാലും വെച്ച് നോക്കണം. അപ്പോൾ ചേട്ടൻ ഇവിടെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തോ കുടുങ്ങിക്കാൻ നോക്കാം. അങ്ങോട്ട് വലി വരുന്നുണ്ടോ?
കിട്ടാൻ മതി.
വരുന്നുണ്ടോ?
എന്തായാലും അതിൻ്റെ അടുത്തുള്ളത്
വലിച്ചു നോക്കി. ടൈറ്റായോ? ടൈറ്റാ?
ചെറിയതായിട്ടാണ്.
കുടി കുടിയോ? വലിച്ചേക്ക് വലിച്ചേക്ക്, താത്തി വലി. എൻ്റെ മോനെ ആടത് എടാ കിട്ടിടാ. എൻ്റെ മോനെ പൊളി സാധനം, അടിപൊളി.
പോയി പോയി guys, guys scene guys, guys scene.
അടിച്ച് മോനെ അടിച്ച്.
ചാൽ ചേട്ടി പോയി പോയി പോയി. ഇങ്ങോട്ട് അടിച്ചിട്ടാളേ, ഞാൻ വലിക്കാം അങ്ങോട്ട്.
ഒന്ന് ഇല്ലല്ലോ.
മോശമായില്ല. എൻ്റെ മോനെ പൊളി സാധനം.
ഒന്നുകൂടി അതിൽ കൊടുത്തു നോക്കണം കേട്ടോ. കേട്ടോ ഇത്
ഗൈസ് സീന് ഗൈസ്,
ഏ
ഒന്നുകൂടി അതിൽ തന്നെ കൊടുത്തു നോക്കണം.
ഓ
പിടിക്കട്ടെ പിടിക്കട്ടെ.
പിടിച്ചോ പിടിച്ചോ,
കൈ കവറിട്ട് വേണോ? കടിക്കൂലല്ലോ. ഏ ഇതെന്താ വാങ്ങി
ചവിട്ടല്ല
ഗൈസ്?
പിടി.
സംശയം എന്താണ്
കയറ് പിടിച്ചാ മതിയടാ, കയറ് പിടിച്ച് പൊന്തിച്ചോ.
ഗൈസ്
എന്താണ്
എൻ്റെ മോനെ പൊളി സാധനം. ഓടുന്നു എൻ്റെ മോനെ, നല്ല അടിപൊളി മുഴുമണിഞ്ഞിലാണ്. നമ്മൾ കഴിഞ്ഞ അതേ മാളത്തിൽ തന്നെയാണ് കിട്ടിയത്. നല്ല ഹെവി സാധനമാണ്. എത്ര ഒരു കിലോ ഉണ്ടാകുമോ? ഒരു കിലോയ്ക്ക് മുകളിൽ വരുന്ന സാധനം കേട്ടോ. ഇതുണ്ടോ പൊളി സാധനം. ഇപ്പം അങ്ങോട്ട് പിടിച്ചിട്ടാ. ഇതാണ്ടോ വായൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട് കുളത്ത്.
നല്ല മീനാണത്.
നല്ല പൊളി മുഴുമണിഞ്ഞിലാണ്. കഴിഞ്ഞാലിട്ട അതേ മാളത്തിൽ തന്നെയാ കേട്ടോ കുടിയെ. കഴിഞ്ഞാലിട്ട അതേ മാളം.
പിടിക്കട്ടെ.
പിടിച്ചോ പിടിച്ചോ. കഴിഞ്ഞാലും നമ്മൾ ചൂണ്ടലിടാണ്ട് പിടിച്ചായിരുന്നു. എൻ്റെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയണ്ടാവും, കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് കുളത്ത് പോയി
കൊള്ളാം. ഓക്കെ, മീൻ്റെ കുളത്തെടുത്താ പോരെ? ഓക്കെ
സംഭവം ഒന്നുകൂടി അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഒന്നും രണ്ടും ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഗായ്സ്, സീന് ഗായ്സ്, ഒരു നല്ല മണിഞ്ഞിലാണ് കിട്ടിയ ഗായ്സ്.
എന്തായാലും വന്നതിന് കാര്യമില്ല.
അപ്പോൾ അതാ മീനായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇതാ ഒരു വട്ടയിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. തൽക്കാലം വട്ടയിലേക്ക് വെക്കാം. വട്ടയിലിടാം. നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാക്കാം. കുറച്ച് കറി വെക്കുകയും ചെയ്യാം, കുറച്ച് പൊരിച്ചെടുക്കുകയും ചെയ്യാം. നല്ല പൊളി സാധനമാണ്, നല്ല കിടിലൻ ടേസ്റ്റുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
എടാ മോനെ സബ്സ്ക്രൈബ് ചെയ്യണേ.